പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ കുന്തമുനയായ സുഖോയ് യുദ്ധവിമാനങ്ങൾ കയറ്റുമതി ചെയ്യാൻ ഇന്ത്യയും റഷ്യയും തമ്മിലൊരു ധാരണയിലെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ നിർമ്മാതാക്കളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡും റഷ്യയുടെ സുഖോയ്സും തമ്മിലാണ് ഇത് സംബന്ധിച്ച് ചർച്ചകൾ നടന്നത് എന്നാണ് യൂറേഷ്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഉൽപാദനത്തെ പിന്തുണയ്ക്കാൻ russia സമ്മതിച്ചു എന്നാണ് വിവരം. നരേന്ദ്രമോദി റഷ്യയിൽ പോയ സമയത്ത് ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ടെന്നും സൂചനകളുണ്ട്. പുടിനും റഷ്യയ്ക്കും സന്തോഷമേ ഉള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ കൈവശമുള്ള ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങളിൽ ഒന്നാണ് സുഖോയിയുടെ Su-30 MKI എന്ന് പറയുന്ന വിമാനം. ഈ Su-30 എന്ന് പറയുന്ന വിമാനത്തിൽ india അതിൻ്റെതായ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന് Su-30 MKI എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ അറ്റകുറ്റപ്പണികളും കാര്യങ്ങളുമൊക്കെ നേരത്തെ തന്നെ india ചെയ്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ യുദ്ധവിമാനം ഇന്ത്യയിൽ നിർമ്മിച്ച് ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യാനുള്ള ഒരു തീരുമാനമാണ് india എടുത്തിരിക്കുന്നത്. ഇത് ചൈനയ്ക്ക് വലിയ തിരിച്ചടിയാണ്. ചൈനയുടെ കൈവശവും Su-30 ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈ യുദ്ധവിമാനം india നിർമ്മിക്കാൻ പോകുമ്പോൾ സ്വാഭാവികമായി india russia ബന്ധം കൂടുതൽ ശക്തമാകുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ബ്രഹ്മോസ് മിസൈൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ ചേർന്നിട്ട് ഒന്നിച്ചുകൊണ്ട് അത് നിർമ്മിക്കാൻ തീരുമാനിച്ചപ്പോൾ china വലിയ തിരിച്ചടിയായിട്ടാണ് അതിനെ വിലയിരുത്തിയത്. അത് ചൈനയുടെ ചെറിയ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഇന്ത്യയും റഷ്യയും സംയുക്തമായി തന്നെ ബ്രഹ്മോസ് മിസൈലുകൾ നിർമ്മിച്ചു. S-400 ഇന്ത്യക്കും കൂടി കൊടുക്കാൻ russia തീരുമാനിച്ചപ്പോൾ അതിൽ ചൈനയ്ക്കും തുർക്കിക്കുമൊക്കെ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. കാരണം ചൈനയും റഷ്യയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്, തുർക്കിയും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊരു അതൃപ്തി ഉണ്ടായിരുന്നു. തുർക്കിയുടെ വേദന പാകിസ്ഥാൻ അതില്ലല്ലോ എന്നുള്ളതാണ്, ചൈനയുടെ വേദന ഞങ്ങളുടെ കയ്യിലുണ്ട്, അവർക്കും കൂടെ കിട്ടിയാൽ പിന്നെ ഇത് എന്തിനു കൊള്ളാം എന്ന രീതിയിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തരത്തിൽ ചൈനയ്ക്ക് india russia ബന്ധം ശക്തമാകുമ്പോഴൊക്കെ തന്നെ കടുത്ത ആശങ്ക ഫീൽ ചെയ്യാറുണ്ട്. china കരുതിയത് എന്തായാലും യൂറോപ്പും ഈ അമേരിക്കയും ഒക്കെ ചേർന്നിട്ട് russia ഉപരോധമൊക്കെ കൊടുത്ത് അങ്ങ് തേച്ച് ഒട്ടിച്ചു വച്ചിരിക്കുകയാണല്ലോ, അപ്പൊ ഇനി പിന്നെ റഷ്യയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, russia ഞങ്ങൾ പറയുന്നതൊക്കെ കേട്ട്, അതായത് china പറയുന്നത് കേട്ട് അങ്ങ് നിന്നോളും, ചൈനയെ ഡിപ്പെൻഡ് ചെയ്യാതെ റഷ്യക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിലനിൽപ്പ് സാധ്യമല്ല എന്നൊരു സ്ഥിതി ഉണ്ടായിരിക്കുകയാണ് എന്ന് china സന്തോഷിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ russia എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പുടിന് കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം പുടിൻ ശക്തമായിട്ട് മാറ്റിക്കൊണ്ടിരുന്നു, വളരെ ദൃഢമാക്കിയിരുന്നു. അടുത്ത കാലത്തായിട്ട് അത് വീണ്ടും ശക്തിപ്പെടുത്താൻ പുടിന് സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയുമായിട്ട് മാത്രമല്ല ഉത്തര കൊറിയയുമായിട്ടും russia ബന്ധം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ ഇന്ത്യക്ക് വലിയ പ്രാധാന്യം അവരിന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് ഇന്ത്യയും റഷ്യയും കൂടുതൽ മേഖലകളിലേക്ക് സഹകരിക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പോകുന്നത്. സുഖോയ് യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുമ്പോൾ അത് മേക്കിംഗ് india പോലെയുള്ള ഇന്ത്യയുടെ പദ്ധതികൾക്ക് ഗുണം നൽകുന്നു എന്ന് മാത്രമല്ല, സ്വാഭാവികമായ പല ടെക്നോളജികളും നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിലേക്ക് എത്താനുള്ള വഴി കൂടി അത് തുറക്കും. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്നൊരു വാർത്തയാണ്. എന്നാൽ ചൈനയ്ക്കാകട്ടെ ഇതൊട്ടും ദഹിക്കുന്നില്ല എന്നും കാണാൻ സാധിക്കും. വ്ളാഡിമിർ പുടിൻ വളരെ നേരത്തെ തന്നെ ചൈനയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ റഷ്യയുടെ പല ടെക്നോളജികളും അടിച്ചു മാറ്റാൻ ഈ ചൈനയിൽ പ്രവർത്തിക്കുന്ന ചാര സംഘടനകളും ഹാക്കർമാരുമൊക്കെ ശ്രമിക്കുന്നത് നേരത്തെ വലിയ വാർത്തയായിട്ടുണ്ട്.
റഷ്യയും ചൈനയും തമ്മിൽ ചെറിയ രീതിയിൽ നയതന്ത്ര ഉരസലിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ട്. പലതരത്തിൽ china ഇങ്ങനെ ടെക്നോളജി അടിച്ചു മാറ്റാൻ ശ്രമിക്കും. രണ്ടാമത്, റഷ്യയുടെ അനുവാദമൊന്നും ഇല്ലാതെ തന്നെ റിവേഴ്സ് എഞ്ചിനീയറിംഗ് ടെക്നോളജിയിലൂടെ പല റഷ്യൻ ടെക്നോളജിയും അടിച്ചു മാറ്റി russia നിർമ്മിക്കുന്ന അതേ ആയുധങ്ങൾ തന്നെ നിർമ്മിച്ച് വില കുറച്ച് വിറ്റ് റഷ്യക്ക് തന്നെ പണി കൊടുക്കുന്ന ഏർപ്പാടും കൂടി ചൈനയ്ക്കുണ്ട്. ഈ ഏകമുദ്ര ദ്വിമുദ്ര പരിപാടി, അതായത് russia നിർമ്മിക്കുന്ന അതേ സാധനം തന്നെ ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഇട്ടിട്ട് പേരും മാറ്റി രൂപവും മാറ്റി കളറും മാറ്റി ഇതേ സാധനം തന്നെ വില കുറച്ച് കൊടുക്കുന്ന പരിപാടി. ഇത് china എല്ലാ പ്രോഡക്റ്റിന്റെ കാര്യത്തിലും ചെയ്യുന്നതാണ്. വലിയ വലിയ ബ്രാൻഡഡ് കമ്പനികൾ എന്തെങ്കിലും ഒരു ബ്രാൻഡഡ് സാധനം ഇറക്കി കഴിഞ്ഞാൽ അതേ രൂപത്തിലിരിക്കുന്ന അതിന്റെ ലോക്കൽ ക്വാളിറ്റി പ്രോഡക്റ്റ് വളരെ ചീപ്പായിട്ട് മാർക്കറ്റിൽ ഇറക്കി അതിന്റെ ബ്രാൻഡ് വാല്യൂ തന്നെ അങ്ങ് ഇല്ലാതാക്കും. ഈ ബ്രാൻഡഡ് പ്രോഡക്റ്റിനേക്കാൾ കൂടുതലും വില കുറഞ്ഞ പ്രോഡക്റ്റുകളിലേക്ക് ആൾക്കാർ പോകാൻ തുടങ്ങും. ഈ പരിപാടി എല്ലാ കാര്യത്തിലും china ചെയ്യുന്നതാണ്. അത് ഈ ആയുധ നിർമ്മാണത്തിലും china ചെയ്യുന്നുണ്ട്. റഷ്യൻ നിർമ്മിത ആയുധങ്ങളുടെ പലതിൻ്റെയും കച്ചവടം പൂട്ടിയിരിക്കുകയാണ്. കാരണം എന്താണ്? അതിലും വില കുറച്ച് അതേ സാധനം തന്നെ കുറച്ചും കൂടെ ഈ നമ്മുടെ LED ലൈറ്റൊക്കെ ഇട്ട് കുറച്ച് കളർഫുള്ളായിട്ട് അങ്ങ് china വിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ, അതായത് രാജ്യങ്ങൾ ഇത് പ്രിഫർ ചെയ്യുന്നു, പല രാജ്യങ്ങളും. അത് കാരണം ആകെ വ്ളാഡിമിർ പുടിൻ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത അവസ്ഥയിലാണ് ചൈനയെ കാണുന്നത്. ഇതിനിടയിലാണ് china ഈ നമ്മുടെ യുക്രൈൻ യുദ്ധത്തിൽ ഇറാനെ പോലെയും ഉത്തര കൊറിയയൊക്കെ പോലെ സഹായിക്കുമെന്നാണ് russia വിചാരിച്ചത്. പക്ഷേ നൈസായിട്ട് ഷി ജിൻപിങ് കാലുവാരി. പ്രതീക്ഷിച്ച സഹായമൊന്നും കൊടുത്തില്ല. ഈ china ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സഹായം സത്യത്തിൽ india ആ സമയത്ത് റഷ്യക്ക് ചെയ്തു എന്ന് പറയാം. ഈ എണ്ണ വാങ്ങിക്കൊണ്ടും പിന്നെ UN-ലെ നിലപാട് പറഞ്ഞുകൊണ്ടുമൊക്കെ ഇന്ത്യയെക്കാളും എടുത്ത് തലയിൽ കയറ്റി വെച്ചിരുന്നതാണ് ചൈനയെ. പക്ഷെ china നൈസായിട്ട് തേച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് പുടിൻ മനസ്സിലാക്കുന്നുണ്ട്. അത് തന്നെയാണ് india russia ബന്ധം കൂടുതൽ ശക്തമാവുന്നത്. അതിപ്പോൾ ആയുധങ്ങൾ സംയുക്തമായി നിർമ്മിക്കുന്നതിലേക്ക് വീണ്ടും എത്തുന്നു എന്നുള്ളത് ഇത് ചൈനയെ പുടിന് വിശ്വാസമില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്.